ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കുന്ന ഒരു റെസിപ്പിയാണ് ഇഞ്ചിക്കറി. ഇഞ്ചിക്കറിക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുറേ ഇഞ്ചി എടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനുള്ളത് ഇഞ്ചി എടുക്കുക. ഞാൻ ആ ഇഞ്ചി വട്ടത്തിലരിഞ്ഞ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ് ഈ കാണുന്നത്. അതോടൊപ്പം 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും വട്ടത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, പിന്നെ ചുമന്നുള്ളി, അതും വട്ടത്തിലരിഞ്ഞ് വെച്ചേക്കുവാണ്. ഈ ചുമന്നുള്ളിയുടെ സ്ഥാനത്ത് ചുമന്നുള്ളി കിട്ടാൻ ഇല്ലാത്തവർക്ക് കുറച്ച് സവാളയും എടുക്കാം. പക്ഷേ ചുമന്നുള്ളിയാണ് ടേസ്റ്റ്. പിന്നെ നമ്മൾക്ക് വേണ്ടുന്നത് മുളക് പൊടി 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതോടൊപ്പം നമുക്ക് ഉലുവാപ്പൊടി വേണം, അത് സ്വല്പം എടുക്കുക. കായപ്പൊടി വേണം. ഇനിയും ഈ ഇഞ്ചിക്കറിക്ക് ആവശ്യമായ പുളി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേ വലിപ്പത്തിലുള്ള പുളിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് സ്വല്പം വെള്ളം ഒഴിക്കുക, ഉപ്പിട്ട് വെക്കുക. ഇഞ്ചിക്കറി വെക്കാറാകുമ്പോഴത്തേക്കിനും ഇത് അലിഞ്ഞ് തയ്യാറായിക്കോളും. ഇത്രയും ആവശ്യമായ സാധനങ്ങളാണ്. പിന്നെ കടുക്. ഇത്രയും ആവശ്യമായ സാധനങ്ങളാണ് നമുക്ക് ഈ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉള്ളി ഇത്രയും സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് ഒന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. ഇനിയും വറുത്തെടുക്കാം. നമ്മുടെ ഇഞ്ചി എത്രയുമായി നോക്കാം. നമ്മുടെ ഇഞ്ചി അങ്ങോട്ട് വറക്കാനിട്ടിട്ടുണ്ടേ. അതൊന്ന് ചുമന്ന് വരട്ടെ, ചുമന്ന് കരിഞ്ഞു പോകരുത്. ഇത് നമുക്ക് ഓരോന്നോരോന്ന് കോരിയെടുക്കണം. ഇത് ചുമന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. ഒന്ന് കോരി മാറ്റിയിട്ട് കാണിക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി മൂക്കട്ടെ, ചുമക്കുന്നിടം വരെ വറക്കണം. ഏകദേശം ഉള്ളി ചുമന്ന് വരാറായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടെ ചേർക്കാം. ഇതും ചെറുതായിട്ട് വഴന്ന് വരട്ടെ. ഇനിയും നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പിലയും ചേർക്കാം.
എല്ലാം നന്നായി ചുമന്ന് വന്നിട്ടുണ്ട്. ഇഞ്ചിയും ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകും ഇതെല്ലാം നന്നായി ചുമന്ന് എടുത്തിട്ടുണ്ട്. ഇത് മൂന്ന് നാലും കൂടെ ചേർത്ത് നമുക്ക് മിക്സിയിൽ നന്നായി ഒന്ന് അരച്ചു കൊണ്ടുവരാം. നന്നായി എന്ന് പറഞ്ഞാൽ പേസ്റ്റ് രൂപത്തിൽ അരയണ്ട, തരിതരിപ്പായിട്ട് അരഞ്ഞാൽ മതി. അരച്ചു കൊണ്ടുവരാം. ബാക്കി വന്ന എണ്ണയിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഫ്ലെയിം തീരെ താത്ത് വെച്ചതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഈ സമയം ഒരു പിഞ്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഇട്ട് കൊടുക്കാം സ്വല്പം. ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇളക്കുക. കൂടാതെ ചൂടുവെള്ളം ഒഴിക്കുക. ഇതൊന്ന് തിളയ്ക്കട്ടെ. അരപ്പ് തിളച്ചിട്ടുണ്ട്. ഞാൻ മിക്സിയിൽ പൊടിച്ചുകൊണ്ട് വന്ന ഇഞ്ചിയും പച്ചമുളക്, ഉള്ളി ഇതെല്ലാം കൂടി ഒന്ന് അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർന്ന് തിളച്ച് വരട്ടെ. ഈ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഉപ്പ് നോക്കാം. ഇതിൽ സ്വല്പം ഉപ്പ് കൂടെ ചേരേണ്ടതുണ്ട്. ഞാൻ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പോ പുളിയോ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ കറി നമ്മൾ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നതാണ് നല്ലത്. എണ്ണ തെളിയട്ടെ. ആ സമയം വരെയും ഇത് തിളയ്ക്കട്ടെ. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് എടുത്തു വച്ചിരിക്കുന്ന ശർക്കര ചേർക്കാം. ഈ എരിവും പുളിയും എല്ലാം ബാലൻസ് ചെയ്യാനായിട്ടും ടേസ്റ്റിനും വേണ്ടിയാണ് ഈ ശർക്കര ചേർക്കുന്നത്. ഈ ശർക്കര ചേർത്ത് കൊടുക്കാം.
ഇളക്കിയ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഇഞ്ചിക്കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ലൈക്കും കമൻറ്റും ആവശ്യമാണ്. ഈ ചാനൽ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നിങ്ങളുടെ സഹായം എനിക്ക് അത്യാവശ്യമാണ്. നിങ്ങൾ എന്നെ സഹായിക്കുമല്ലോ. അടുത്ത ഒരു റെസിപ്പിയിൽ കാണുന്നിടം വരെയും ബൈ ബൈ, thank you.